ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇന്നലെ തമ്പനയിലിൽ കണ്ട സർവാഭീഷ്ട സിദ്ധിക്കും ധനഭാഗ്യ സമൃദ്ധിക്കുമുള്ള മന്ത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് സൗന്ദര്യ ലഹരിയിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് പറയുന്നതിന് മുൻപൊരു രണ്ട് വാക്ക് അഡീഷണൽ പറയാനുണ്ട്. അതായത് ഭക്തി ശ്രദ്ധാ പുരസ്കരം ജപിക്കേണ്ട ഒന്നാണ് സൗന്ദര്യ ലഹരിയിലെ ഓരോ ശ്ലോകങ്ങളും. രാവിലെ കുളി കഴിഞ്ഞിട്ടോ ബ്രഹ്മമുഹൂർത്ത വേളയിലോ അതല്ലെങ്കിൽ വൈകുന്നേരത്തെ സന്ധ്യാവന്ദന സമയത്തോ ഏതാണോ നിങ്ങൾക്ക് പറ്റുക ആ സമയത്ത് ചെയ്യുക. അത്യധികം ഭക്തിയോടും വിശ്വാസത്തോടു കൂടി ചെയ്യണം. കുളിച്ച് ശുദ്ധമായിട്ട് വേണം ജപിക്കാൻ. ജപിക്കുന്നതിന് മുൻപ് പ്രേക്ഷകരുടെ എന്താണോ ആവശ്യം അല്ലെങ്കിൽ എന്താണോ ആഗ്രഹം അത് ആദിപരാശക്തി സാക്ഷാൽ ജഗദംബികയോട് തുറന്നു പറയുക. ഇതാണ് ആഗ്രഹം, ഇത് സാധിപ്പിച്ച് തരണം എന്ന് ദേവിയോട് പറഞ്ഞിട്ട് മന്ത്രം ജപിച്ചോളൂ. തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. പക്ഷേ ഒപ്പം നിങ്ങൾ നന്നായിട്ട് പ്രയത്നിക്കും വേണം. എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പ്രയത്നിക്കണം. വീടാണോ അല്ലെങ്കിൽ വാഹനം വേണോ, അതല്ലെങ്കിൽ ജോലി കിട്ടണോ, ഇനി ഭാഗ്യമൊക്കെ പരീക്ഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് വേണോ, എന്ത് തന്നെ ആയിക്കോട്ടെ നിങ്ങളുടെ ആഗ്രഹം അത് ന്യായമാണെങ്കിൽ തീർച്ചയായും നടന്നിരിക്കും. ഒരു സംശയവും വേണ്ട കേട്ടോ. ഭക്തിയോടുകൂടി ജപിച്ചോളൂ. കുറഞ്ഞത് നൂറ്റെട്ട്, കൂടുതൽ എത്ര വേണമെങ്കിലും ജപിക്കാം. ഏറ്റവും കുറവ് നൂറ്റെട്ട് ജപിക്കന്നെ വേണം. നന്നായിട്ട് വായിച്ച് പഠിക്കുക, എന്നിട്ട് കാണാതെ ജപിക്കട്ടോ, തെറ്റരുത്. എത്രത്തോളം നന്നായിട്ട് പഠിക്കുക നിങ്ങൾ ആദ്യം ഓരോ ശ്ലോകങ്ങളും, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കാണാതെ ജപിച്ചോളൂ. ഇനി ഈ ബുക്ക് സൗന്ദര്യ ലഹരിയൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നവരാണെങ്കിൽ വാങ്ങിച്ചു വെക്കുകയും ചെയ്തോളൂ. ഒന്ന് മുതൽ നൂറ് വരെയുള്ള ശ്ലോകങ്ങളാണ് ഉണ്ടാവുക. എന്താണോ പ്രേക്ഷകരുടെ ആഗ്രഹം അതിനനുസരിച്ച് ജപിക്കാൻ പറ്റിയ ശ്ലോകങ്ങൾ ഉണ്ടാവും. കുറച്ച് ശ്ലോകങ്ങളൊരു കഠിനമാണ് എന്നുള്ളൂ, പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചാൽ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാൻ കഴിയട്ടോ. അതിലേക്കൊന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അതാണ് ഭക്തി ശ്രദ്ധാ പുരസ്കരം എന്ന് പറയാൻ കാരണം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ശ്ലോകം. എഴുതിയെടുത്തോളൂ, അല്ലെങ്കിൽ ഫോണിൽ നോട്ട് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെയ്തോളൂ. ചാനലിൽ എന്തായാലും എഴുതി കാണിക്കാം. അരാള കേശേഷു പ്രകൃതി സരള മന്ദഹസിതേ ശിരീഷാഭാ ചിത്തേ ദൃഷദുപല ശോഭാ കുചതടേ ഭൃശം തന്നീ മധ്യേ പൃഥുരു രസിജാരോഹ വിഷയേ ജഗത്രാതും ശംഭോർ ജയതി കരുണ കാചിദരുണ. ഒന്നുകൂടി പറയാം. അരാള കേശേഷു പ്രകൃതി സരള മന്ദഹസിതേ ശിരീഷാഭാ ചിത്തേ ദൃഷദുപല ശോഭാ കുചതടേ ഭൃശം തന്നീ മധ്യേ പൃഥുരു രസിജാരോഹ വിഷയ ജഗത്രാതും ശംഭോർ ജയതി കരുണാ കാചിതരുണ. ഭക്തിയോടുകൂടി ജപിച്ചോളൂ. ആദിപരാശക്തി സാക്ഷാൽ ജഗദംബിക നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിപ്പിച്ചു തരും. നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.